ഹായ് ഓൾ, Elaganz Fashion പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാം അതായത് ലോ ബഡ്ജറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു XXL സൈസാണ് എല്ലാത്തിന്റെയും അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിന്ന് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഫസ്റ്റ് വൺ വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള, ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പ് തന്നെ നല്ല കോട്ടന്റെ ഒരു ഐറ്റാണ്. 3/4 സ്ലീവാണ് വന്നേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. 699 ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നേക്കുന്നത്. ഇതേപോലെ വരും. ക്ലോസർ വ്യൂ ഇതേപോലെ വരും. നല്ലൊരു നെക്കാണ്, നെക്ക് പോർഷനാണ് കൊടുത്തേക്കുന്നത്. ഇതേപോലെ തന്നെ ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. സ്ലീവ് 3/4 സ്ലീവാണ്. ഈ ഫ്രണ്ടിന്റെ ഈ ഒരു പാച്ച് സ്ലീവിന്റെ എൻഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലെങ്ത് വന്നിട്ട് ഒരു 48ഓളം ലെങ്ത് വരുന്നുണ്ട്. സെയിം പാറ്റേൺ തന്നെ ബാക്ക് പോർഷനിലും വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് അതിന്റെ ക്ലോസർ വ്യൂ. ഇതേപോലെ വരും. ഈ ഒരു പാച്ച് താഴെ എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നേക്കുന്നത് ഒരു 47ഓളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ് ആണ്. സ്ലീവ് വന്നേക്കുന്നത് 3/4 സ്ലീവാണ്. ഇതേപോലെ വരും. നെക്ക് വന്നേക്കുന്നത് കോളർ നെക്കാണ്. ഇതേപോലെ തന്നെ ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 550 ഫ്രീ ഷിപ്പിംഗ് ആണ്. Back portion plain. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റാണ്. അതായത് 699 ആണ് പ്രൈസ് വന്നേക്കുന്നത്. വി നെക്ക് കൊടുത്തിട്ട് അതിന്റെ ഈ എൻ പോർഷനിൽ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇതേപോലെ വരും. അതായത് നല്ല കോട്ടൺ ആണ് വരുന്നത്. ഖാദി കോട്ടൺ ആണ് ഇതിൽ വരുന്നേക്കുന്നത്. ഓവറോള് ഇതേപോലെ തന്നെ ബ്ലൂ ഷെയ്ഡിൽ ഒരു ഡോട്ട്സ് പോയിട്ടുണ്ട്. സ്ലീവ് വന്നേക്കുന്നത് 3/4 സ്ലീവാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. 699 ആണ് പ്രൈസ്. ലെങ്ത് വന്നിട്ട് ഒരു 47ഓളം ലെങ്ത് വരുന്നുണ്ട്. എ ലൈൻ പാറ്റേൺ തന്നെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ സെയിം ഇതേപോലെ. എന്നിട്ട് ഈ രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് ഇതേപോലെ ഈ ഒരു ഫ്രണ്ടിൽ നല്ല ഭംഗിയിൽ ചീക്കൻസ് കൊടുത്ത ഒരു ഫ്രണ്ടിൽ അറ്റാച്ച് ചെയ്തേക്കുന്ന ഒരു ഐറ്റാണ്. ഇതേപോലെ ജോർജറ്റാണ് വരുന്നത് മെറ്റീരിയൽ. ഓവറോൾ സ്ലീവ് പോർഷനിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. ഈ ഒരു പാച്ച് തന്നെ സ്ലീവിന്റെ എൻഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതേപോലെ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് തന്നെ ഈ ഒരു എൻഡ് പോർഷനിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഒന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എലൈൻ പാറ്റേൺ ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വന്നേക്കുന്നത് ഇതേപോലെ പ്ലെയിൻ ആയിട്ട് വരും. പ്രൈസ് വന്നേക്കുന്നത് 550 ഫ്രീ ഷിപ്പിംഗ് ആണ് വന്നേക്കുന്നത്. മീഡിയം ടു XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു കഫ്താനാണ്.
ആണ് ഇതിന്റെ ആ ഒരു ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതേപോലെ വരും. ഈ ഒരു ഫ്രണ്ടിൽ ഇങ്ങനെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നെക്ക് വന്നിട്ട് ഇതേപോലെ ഒരു ഭംഗിയുള്ള ഒരു നെക്കാണ് കൊടുത്തേക്കുന്നത്. അതിന് തന്നെ ഒരു ഇന്നറും കൂടിയുണ്ട്. വൈറ്റ് ഇന്നറാണ് അതിൽ വന്നേക്കുന്നത്. പ്രൈസ് വന്നേക്കുന്നത് 899, ഫ്രീ ഷിപ്പിംഗ്.